Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രകടനവുമായി എളനാട് കോൺഗ്രസ് കമ്മിറ്റി.
ദ്രോഹിക്കുന്നു കേരള സർക്കാർ, ദ്രോഹിക്കുന്നു കേരള സർക്കാർ. പിണറായി വിജയന്റെ കുറുവാ സംഘം.
വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കെ പി സി സി നിർദ്ദേശപ്രകാരം എളനാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി സെയ്താലി ഉദ്ഘാടനം ചെയ്തു.
വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് എട്ട് വർഷമാകുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ വില വർദ്ധിപ്പിക്കില്ല ഒരു സാധനത്തിനും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാർ അധികാരത്തിൽ വന്ന് ഭരണം കൈ കിട്ടിയെന്ന് തുടർന്നപ്പോൾ അതിന്റെ ഭാഗമായി തൊട്ടതെല്ലാം വില വർദ്ധിപ്പിച്ചുകൊണ്ട്, കുടിക്കുന്ന വെള്ളത്തിനടക്കം വില വർദ്ധിപ്പിച്ചുകൊണ്ട്, നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാത്തിന്റെയും വില വർദ്ധിപ്പിച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് രാജ്യത്തിലെ സാധാരണക്കാരെ ജനങ്ങളെ തള്ളിവിട്ടുകൊണ്ട് ദുർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇപ്പോഴിതാ ഇരുട്ടടിയ എന്ന രീതിയിൽ പകൽ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാട് അധ്യക്ഷനായിരുന്നു. ടി രാംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ സുരേഷ് എളനാട്, സുരേഷ് ടി സി, ഈരച്ചൻകുട്ടി, എൽദോ ഐസക്, ശശി ടി സി, ജസ്വിൻ ബൈജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
സാധാരണക്കാരൻ സാധാരണക്കാരനായ ജനങ്ങൾക്ക് വൈദ്യുതി ഇല്ലാതെ ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകുമോ? അവിടെ വരെ എത്തിച്ചിരിക്കുകയാണ് ഈ ഭരണം. യാതൊരു സംശയവും വേണ്ട, ഈ ഭരണത്തിനെതിരെ നമുക്കറിയാം നഖശിഖാന്തം എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് മേഖലയാണ് നശിക്കാത്തത്? ഇവിടുത്തെ വ്യവസായ മേഖല എന്തായി? ഇവിടുത്തെ കാർഷിക മേഖല എന്തായി? ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല എന്തായി? ഓരോന്നും എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഇന്ന് വെളുക്കോളം പറഞ്ഞാലും തീരില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏഹ്, പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് അവയൊക്കെ പൂർത്തീകരിക്കുമ്പോഴാണ് ഈ എട്ട് വർഷത്തെ ഭരണം ദുർഭരണമായി മാറിയത്. നമുക്കറിയാം, നാറിയ ഭരണം ദുർഭരണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിലൊരു നാറിയ ഭരണം, യഥാർത്ഥത്തിലൊരു
C C V news, Pazhayannur.